ഗ്രാമത്തിലെ കാരണവർ പൊതുവെ കൃഷി ചെയ്ത് ജീവിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ജീവിതം മുഴുവൻ. ഓണമാണെങ്കിലും വിഷു ആണെങ്കിലും തിരുവാതിരയാണെങ്കിലും ചിന്തിക്കുക കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. കുംഭമാസത്തിൽ കുറച്ച് ഒഴിവ് കിട്ടും. വേല പൂരൊക്കെ അങ്ങനെയാണ്. കടപ്പറമ്പത്തുകാവ് വേല, ഊത്രാളിക്കാവിലെ വേല, വള്ളുവനാടിലെ വേലകളൊക്കെ കുംഭമാസത്തിലാണ് അധികവും വരിക. 95 വയസ്സുള്ള കാരണവർ പണിക്ക് പോവും. ഒരു തോർത്തുണ്ട് മാത്രം ആണ് ധരിക്കുക. അന്നത്തെ കാലത്ത് അദ്ദേഹം ഗുരുവായൂർക്ക് പോവുക തോർത്തും ധരിച്ച. ഗുരുവായൂർ അങ്ങനത്തെവരാണ് ധാരാളം വരിക ആ കാലത്തിൽ. ഒരു 56-ലെ കാര്യമാണ് പറഞ്ഞത്, 1956-ലെ. അന്ന് കുപ്പായമിട്ട് നടക്കുന്നവരൊക്കെ വളരെ കുറവാണ്. അമ്പലത്തിലേക്ക് കുപ്പായം ഇട്ട് പോകണമെങ്കിൽ കുപ്പായം വേണ്ടേ? കുപ്പായം ആദ്യം ഉണ്ടാവണ്ടേ അമ്പലത്തിട്ട് പോകണം? ഞാൻ പട്ടാമ്പി സ്വദേശി, അവിടുത്തുകാരനാണ്. പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ. പട്ടാമ്പി സംസ്കൃത കോളേജൊക്കെ സ്ഥാപിച്ച അദ്ദേഹം. അദ്ദേഹം പുറത്തേക്ക് ട്രെയിനിൽ കയറിയിട്ട് കോഴിക്കോട്ടേക്കൊക്കെ വന്ന അത്ഭുതമാണ്. കോഴിക്കോട് നിന്ന് അന്നത്തെ ദിവസം മടങ്ങാൻ പറ്റില്ല ഒരാളെ വന്ന. അപ്പോൾ ഓരോരുത്തർ ചോദിക്കും, വേഷം കെട്ടാറായോ? അല്ല, ഇല്ല, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് വേഷം കെട്ടിയാൽ മതി. ജയൻ കഥകളി നടണമെന്നല്ല, അവിടെ വേഷം കെട്ടട്ടെ, ആ ഇനി വേഷം കെട്ടിക്കോളൂ. അവിടെ പോയിട്ട് അഴുക്കോളുന്ന ഒരു ഷർട്ട് എടുത്തിട്ട്, ഇതാണ് വേഷം കെട്ടല്. ഒരു ഷർട്ട് എടുത്തിടലേ, ഒരു ഷർട്ട് എടുത്തിടല് അന്ന് വേഷം കെട്ടലായിരുന്നു. വന്ന അഴിച്ചു വെക്കും. കാലം മാറി. അപ്പൊ അന്ന് 95 വയസ്സായുള്ള ഒരു കാരണവരോട് ഇനി 5 കൊല്ലം കൂടിക്കഴിഞ്ഞാൽ 100 തികയല്ലോ, അപ്പൊ വേറെ ആളതിൻ്റെ അപ്പുറം പോവും. പഠിച്ച ഒരാൾ പറഞ്ഞു ഓർമ്മയുണ്ട്, സെന്റിനേറിയൻ. ആ വാക്ക് ഞാൻ ആദ്യം അന്ന് കേൾക്കുകയാണ്, കുട്ടിയായിരിക്കും. 100 തികച്ച ആളാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രയോഗമുണ്ട്, വല്ലാത്ത ദാഹം, ഞാൻ വെള്ളം തിന്നാൻ പോവുക, വെള്ളം തിന്നാൻ പോവുക. അത്രയല്ലേ എഡ്യൂക്കേഷൻ എന്ന് ആളുകൾ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകുമ്പോൾ എന്താ ചോറ് കുടിക്കാൻ പോവുക. ഇത് അദ്ദേഹത്തിൻ്റെ പ്രയോഗമാണ്. അദ്ദേഹത്തെ കളിയാക്കിയിട്ട് ചിലർ ഊണ് കഴിക്കാൻ പോണവർ ചോറ് കുടിക്കണം, ചോറ് കുടിക്കാൻ പോവുക, ചായ തിന്നാൻ പോവുക. ഇദ്ദേഹത്തെ കളിയാക്കിയതാ. അദ്ദേഹം സ്കൂളിൽ പോയിട്ടേ ഉണ്ടാവില്ല ഈ ചോറ് കുടിക്കാൻ പോകണമെന്ന് പറഞ്ഞ കാരണവർ. പക്ഷെ 95 വയസ്സ് വരെയും ജീവിച്ചു. അതിനുശേഷം ജീവിച്ചിട്ടുണ്ടാവും കേട്ടോ. എത്ര കാലമാണ് അദ്ദേഹം മരിച്ചതെന്ന് പറയാൻ കഴിയില്ല. എന്താണ് അദ്ദേഹം ഈ ചോറ് കുടിക്കാൻ പോവുക എന്ന് പറയുന്നത്? ഇപ്പം നമ്മൾ ചോറ് തിന്നുക ചെയ്യണം. ചിലയിടത്തിൽ ചോറ് ഉണ്ടു എന്നാ പറയുക. ചോറ് കുടിക്കുക വേണ്ടത്. ചോറ് കുടിച്ചവർക്ക് ആരോഗ്യം ഉണ്ടാവും. ചോറ് എടുത്ത് വേറെ ഒന്നിലും ശ്രദ്ധ കൊടുക്കാതെ, അന്ന് റേഡിയോ പോലും ഇല്ലാത്ത കാലമാണ്. ഇന്നിപ്പോൾ റേഡിയോയും TV ഒക്കെ ഉണ്ട്. ചവച്ചരച്ച് ഉമിനീരും കൂടി ചേർത്ത് ചോറ് കുടിക്കണം. ഉമിനീര് വേണം. ആ ഉമിനീരും ചോറും കൂടിയിട്ട് ഒരു മിശ്രിതമാവാണ്ട് ചവച്ചരച്ച്. ഇന്നത്തെ സ്ഥിതി എങ്ങനെയാണ്? എത്ര പേര് ചോറ് കുടിക്കുന്നുണ്ട്? പ്ലേറ്റ് കൊടുന്ന് വെക്കും, വറുത്ത് ഉണ്ടാവും, പൊരിച്ചുണ്ടാവും, TV on ചെയ്ത് വെക്കും, കയ്യിൽ ഫോണും ഉണ്ടാവും. കയ്യിൽ ഫോണ്, TV on ചെയ്തിരിക്കണു. എന്നിട്ടോ ഇറച്ചി മീനെ തുടങ്ങിയതിൻ്റെ വലിയ കഷ്ണങ്ങളൊക്കെ കയ്യിലുണ്ടാവും. ചവച്ചരയ്ക്കുന്നത് പോട്ടിട്ട് ഒരു വിധമൊക്കെ വിഴുങ്ങും. ആരോഗ്യം ഉണ്ടാവുമോ? സ്വാദ് കൂടുമ്പോൾ ചവച്ചരക്കൽ കുറയും, അതാണ് വിഴുങ്ങും.
ഇന്ന് ചോറ് വിഴുങ്ങുന്നവരാണ് കൂടുതൽ. പ്രകൃതി ചികിത്സക്കാരും ഇത് തന്നെ പറയുന്നു. പ്രകൃതി ചികിത്സയുടെയൊക്കെ ക്ലാസ് എടുക്കേണ്ട ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, ചോറ് കുടിക്കാറുണ്ടോ? ബിരിയാണി കുടിക്കാറുണ്ടോ? ഹേ, എന്താ ഇയാളിങ്ങനെ പറയണത്? ഫ്രൈഡ് റൈസ് ആകുമ്പോൾ പ്രത്യേകിച്ചും കുടിക്കുന്ന വേണം. കാരണം ഇത് അരി ഫ്രൈ ചെയ്തിട്ടാണ്, ചിലപ്പോൾ അതിൽ നെയ്യും ചേർക്കുന്നുണ്ടാവും. ചവച്ചരച്ച് ജലത്തിൻ്റെ പരുവത്തിലാക്കിയിട്ട് വേണം നമ്മൾ ഭക്ഷിക്കാൻ. അങ്ങനെ ജലത്തിൻ്റെ പരുവത്തിലായില്ലെങ്കിലും ഏകദേശം ടെൻഷൻ ഇല്ലാതെ ആ അവിടെ കാത്തു ഞാൻ അപ്പം വരാം, 2 മിനിറ്റ് കൊണ്ട് ഊണ് കഴിച്ച് തീരും. അതല്ല വേണ്ടത്. ശാന്തിയും സമാധാനത്തോടെ ഇരിക്കണം. ചമ്മറം പടിഞ്ഞ് തറയിലിരിക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കേൾക്കുന്നൊരു ക്ഷുഭിതരാകും എന്നുള്ളതുകൊണ്ട് ചമ്മറം പടിഞ്ഞ് തലയിലിരിക്കണം എന്ന് പറയാൻ നിവൃത്തിയില്ല. എനിക്ക് ചമ്മറം പടിഞ്ഞ് തലയിലിരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, കാലിന് വേദനയാണ്. അതുകൊണ്ട് ചമ്മറം പടിഞ്ഞ് തലയിലിരിക്കാൻ ഇല്ല. ശീലിച്ചാൽ അങ്ങനെ ശരിയാക്കി എടുക്കാട്ടോ. അങ്ങനെ ശീലിച്ചൊരു വ്യക്തി എന്നലെ കണ്ടു ചമ്മറം പണിഞ്ഞ് തലയിരിക്കാൻ. PR ഇങ്ങനെ ഇരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മൾ തൽക്കാലം ഇരിക്കാൻ പറ്റില്ല. കുട്ടികളെ എഴുത്തിനിരുത്താൻ തവണ കൊല്ലം പിഷാരിക്കാവിലാണ് എഴുത്തിനിരുത്തിയത്. ബുദ്ധിമുട്ടി, കാരണം ചമ്രം പടിഞ്ഞിരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. ബാക്കി എല്ലാവരും ചമ്രം പടിഞ്ഞ് ഇരിക്കണം, ഇത് കാല് നീട്ടാതിരിക്കാൻ കഴിയും. ഇരുന്നു കൊണ്ട് ചോറ് കുടിക്കണം. ഇനിയോ വെള്ളം തിന്നണം. വെള്ളം കുടിക്കരുത്, വെള്ളം തിന്നണം. രാത്രി ചിലപ്പോൾ ഉറക്കമുണരും, ഒന്ന് മൂത്രയ്ക്കും, ചെറിയൊരു ദാഹം ചിലപ്പോൾ തോന്നും. കാരണം രാത്രി കുടിച്ച കഞ്ഞിയിൽ ഉപ്പിൻ്റെ അംശമൊക്കെ കൂടിയാൽ അകത്ത് ഉപ്പിൻ്റെ അംശം കയറിയാൽ കുറച്ച് വെള്ളം കുടിക്കാൻ തോന്നും. അപ്പം വെള്ളം കുടിക്കുമ്പോൾ ധൃതിപ്പെടരുത് എന്ന ഈ കാരണവരുടെ വരി ഞാൻ ആലോചിക്കും. വെള്ളം തിന്നണമല്ലോ. ആ വെള്ളം അങ്ങോട്ട് എടുത്ത് ഒരുമിച്ച് അങ്ങോട്ട് കുടിച്ചു. ആഹാ, അത് വായിൽ വെച്ച് ഉമിനീര് കൂടി അതിനോട് ചേർത്ത് ചവച്ചരക്കേണ്ട ആവശ്യമില്ലെങ്കിൽ പോലും ചവച്ചരയ്ക്കുന്ന പോലെ തന്നെ ആ വെള്ളത്തിനെ നമ്മൾ നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഒരു ഭാഗമാക്കി മാറ്റണം. വാട്ടർ മെമ്മറി തിയറി അനുസരിച്ച് വെള്ളത്തിന് പല പ്രത്യേകതകളുമുണ്ട്. വളരെ ഓർമ്മശക്തിയുള്ള കൊടുത്താണ് വെള്ളം. എങ്ങനെ അകത്തേക്ക് വിട്ടു എന്ന് വെള്ളം ശ്രദ്ധിക്കുന്നുണ്ട്. വായിൽ വെച്ചിട്ട് ആ വെള്ളത്തിനെ ഒന്ന് ഓമനിക്കണ്ടേ? എത്ര പേര് പച്ചവെള്ളം എടുത്തിട്ട് കുറേശ്ശെയായിട്ട് ഓമനിച്ചുകൊണ്ട് കഴിക്കുന്നുണ്ട്? ദീർഘായുസിന് ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും പണ്ടത്തെ ഗ്രാമീണർ പറഞ്ഞു, വെള്ളം തിന്നുക, ചോറ് കുടിക്കുക. എല്ലാവരും ഇങ്ങനെ പറയണമെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഇങ്ങനെയൊക്കെ പറയുമ്പോഴാണല്ലോ ചിന്തയ്ക്ക് നമുക്കൊരു വിഷയം കിട്ടുന്നത്. Dhanyamee Jeevitham പതിവായിട്ട് കേൾക്കുന്നവരും പറയുന്ന എല്ലാ പ്രഭാഷണവും കേൾക്കുന്നവരുണ്ട്. നല്ല കമൻറ്റ് പലരും എഴുതാറുണ്ട്. അവരുടെ പ്രോത്സാഹനം കൊണ്ടും അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ടാണ് ഇത് മുന്നോട്ട് പോകാനുള്ള ഒരു ഉത്സാഹം കിട്ടുന്നതെന്ന് പറഞ്ഞ് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.